എന്നോട് ഞാൻ വ്യക്തമായിട്ടൊരു കാര്യം ചോദിക്കുക, അതിന് വ്യക്തമായിട്ട് എനിക്ക് ഉത്തരം വേണം കേട്ടോ. പിന്നെ ഒരു കാര്യം അറിയണം, ഈ നീ പറയുന്നതാണെങ്കിൽ സത്യസന്ധമായിട്ട് പറയണം.
എന്തുവാ?
ഓക്കെ, ഞാൻ വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല.
എന്തുവാ?
ഇത് പറയാം, ഈ ടോജോയും നീ തമ്മിലുള്ള ബന്ധം ഇതെപ്പോ തൊട്ട് എങ്ങനെ തൊട്ട് തുടങ്ങിയത്? വള്ളിയും പുള്ളിയും മാറ്റാതെ പറ. ഇവിടുന്ന് തൊട്ട് എങ്ങനെ തൊട്ട് തുടങ്ങിയത്, എത്ര നാൾ തൊട്ട് തുടങ്ങിയത് നീയും ടോജോയുടെ ഈ ബന്ധം? എനിക്ക് ഒരു കണ്ടീഷൻ ഉണ്ട്, എനിക്ക് വേറെ രീതിയിൽ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ നീ പറഞ്ഞതിനകത്ത് എത്ര വ്യത്യാസമുണ്ടെങ്കിൽ പിന്നെ ശരിയാകത്തില്ല.
അതിപ്പോ
എപ്പോ തൊട്ടാ തുടങ്ങിയത്?
ഇപ്പൊ 2 6 മാസത്തോളമായി, 6 മാസത്തോളമായി.
വ്യക്തമായിട്ട്
6 മാസത്തോളമായി.
എങ്ങനെ തുടങ്ങി?
എങ്ങനെ തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇങ്ങനെ വർത്താനം പറഞ്ഞു, അത്രേ ഉള്ളൂ. അങ്ങനെ പിന്നെ
വർത്താനം പറഞ്ഞെങ്കിൽ ഈ 6 മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നീ 6 മാസം ഇപ്പൊ എത്രയായി? ഇപ്പൊ മെയ് ആയി. സോ ഞാൻ നവംബർ തൊട്ട് തുടങ്ങിയത്, നവംബർ തൊട്ട് മുമ്പേ തൊട്ട് തുടങ്ങിയത്. സോ എങ്ങനെയാ ഇത് തുടങ്ങിയത് അത് പറയുന്നത്. സംസാരം കൂടെ ഒക്കെ മനസ്സിലായി, പക്ഷേ അവൻ ഇങ്ങോട്ട് ചെയ്തെങ്കിൽ നീ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്തെങ്കിലേ ഈ കാര്യം മുമ്പോട്ട് പോകത്തുള്ളൂ.
സംസാരം കൊണ്ട്. വർത്താനം
സോ ഞാൻ എന്റെ ജനുവരിയിൽ ഞാൻ അവനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് വന്നത് ഞാൻ മണ്ടനായിരുന്നു ആ സമയത്ത്, ഞാൻ മണ്ടനായി. ഓക്കെ, വ്യക്തമായിട്ട് പറ, എങ്ങനെയാ തുടങ്ങിയ? വള്ളിയും പുള്ളിയും തെറ്റാതെ പറ.
എങ്ങനെ തുടങ്ങിയെന്ന് വെച്ചാൽ സംസാരിച്ചു അങ്ങനെ.
ഈ സംസാരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹായ് ഹലോ എല്ലാവരും സംസാരിക്കും. പക്ഷെ നിനക്ക് ഈ സംസാരത്തിൽ കൊണ്ട് ഇങ്ങോട്ട് മുമ്പോട്ട് എങ്ങനെ കൊണ്ടുപോയി? ക്യോങ്കി എന്താന്ന് പറഞ്ഞാൽ 6 മാസം മുമ്പേ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ തൊട്ട് ഫെബ്രുവരി ഇവിടെ വീട്ടിലൊരു പ്രശ്നമൊക്കെ ഒന്നുമില്ലായിരുന്നു. അന്നേരം നീ ഇത് തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഇന്റൻഷൻ വേറെ ഏതായിരുന്നു?
6 മാസം എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഇങ്ങനെ വർത്താനം പറയുന്നത്.
വർത്താനം പറയുന്നത് സ്റ്റാർട്ടിങ് തൊട്ട് പറയുമല്ലയോ? വർത്താനം പറയുന്നത് സ്റ്റാർട്ടിങ് തൊട്ട് ഇങ്ങനത്തെ വർത്താനം
ഇങ്ങനത്തെ വർത്താനം തുടങ്ങി അങ്ങനത്തെ ഇതൊന്നും ഇല്ലായിരുന്നു.
അല്ല പ്രിയ, എന്നെ മണ്ടനാക്കരുത്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്നു വന്നല്ലോ, വരുന്നു വരുന്നു വന്നല്ലോ, അവൻ അയച്ചു വരുന്നു വരുന്നു, അത് നീ അങ്ങോട്ട് അയച്ചു വന്നല്ലോ. ഓക്കെ, മിണ്ടാതെ കാണാം. സോ ഈ ഒരു കൺവെർസേഷൻ ഒറ്റ പൊട്ടി മുളയ്ക്കുന്നതല്ല. It means ഇതാണെങ്കിൽ മുമ്പേ തൊട്ട് ഇത് തുടങ്ങിയതാ. ഈ ഡയലോഗ് നിനക്കറിയാലോ, ഞാനും നീയും സംസാരിക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഇത് സംസാരിക്കുന്നത്? ഇങ്ങോട്ട് വരുന്നോ വന്നല്ലോ. ഇനിയും പറ, ഇത് എപ്പോ തൊട്ട് ഈ ഒരു സംസാരം തുടങ്ങിയതാ?
ഈ ഒരു സംസാരം തുടങ്ങി നീ ഫെബ്രുവരി എങ്ങാണ്ടാന്ന് തോന്നുന്നു.
ഫെബ്രുവരി തൊട്ട് തുടങ്ങി.
ഫെബ്രുവരി.
ഫെബ് കഴിഞ്ഞിട്ട് മാർച്ച്, ഏപ്രിൽ, മെയ്. സോ ആരാ തുടക്കിയത്?
ജോലിയാണ് തുടങ്ങിയത്.
എന്തോ തുടങ്ങി? എങ്ങനെ തുടങ്ങി?
അങ്ങനെയല്ല ഞാൻ
വ്യക്തമായിട്ട് പറ പ്രിയ, എങ്ങനെ തുടങ്ങിയത്? എങ്ങനെ തുടങ്ങിയത്? ടോജ എങ്ങനെ തുടക്കി? വ്യക്തമായിട്ട് പറ. എന്തോ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാ ഞാൻ പറയുന്നത്? എന്റെ തെറ്റ് തന്നെയാണ്. ഞാനത് നിർത്തിയില്ല, സ്റ്റോപ്പ് ആക്കിയില്ല.
അല്ല, ഓക്കെ, മനസ്സിലായി പ്രിയ, ഞാൻ നിന്നോട് എന്തോ ചോദിക്കുന്നത് വ്യക്തമായിട്ട് ഉത്തരം പറ.
കാര്യം എന്താ? എങ്ങനെ തുടങ്ങി?
എങ്ങനെ തുടങ്ങി? ആര് എന്തോ ചെയ്തു?
അങ്ങനല്ല, എനിക്ക് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് ഇങ്ങനെ ഒരുപാട് ദേഷ്യം കാണിച്ചപ്പോ.
ഞാൻ നിന്നോട് ദേഷ്യം കാണിച്ചപ്പം ഓക്കെ. സോ നിനക്കാണെങ്കിൽ ഞാൻ അവന്റെ ഭാര്യയൊക്കെ ഏത് സമയത്താണ് വന്നത്? നോ.
മാർച്ചിലെങ്ങാണ്ടാന്ന് തോന്നുന്നു.
മാർച്ചിലാണ്.
മാർച്ചിലാണോ?
സോ ഞാൻ അവരുടെ ഭാര്യ വന്നു കഴിഞ്ഞു, അല്ല, ഭാര്യ വന്നു കഴിഞ്ഞാൽ മാർച്ചിൽ എങ്ങനെ വരുന്നത്? അവർ ഫെബ്രുവരി വന്നത്.
തെറ്റില്ല.
ഫെബ്രുവരി വന്നത്. ഫെബ്രുവരി വന്നപ്പോൾ മാർച്ചിലാണെങ്കിൽ ഓൾമോസ്റ്റ് ഇറങ്ങി. സോ അതും ആ സമയത്ത് നീ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഇനി അവരുടെ ഭാര്യ വന്ന സമയത്ത് നീ ഈ ഒരു ബന്ധത്തിന് എന്താ വിചാരിച്ചത്? അല്ല, ഓക്കെ, സംഭവം മനസ്സിലായി, എന്നോട് ദേഷ്യം ഉണ്ടായിരുന്നു, ഓക്കെ. സോ അതുകൊണ്ട് നീ അത് തുടങ്ങി. സോ ഇതിന്റെ എവിടെ വരെ പോകുമെന്ന് നീ
ഞാനത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞു നിർത്തി. അവസാനം ഞാൻ മിണ്ടാതായി. വീണ്ടും വീണ്ടും ഇങ്ങോട്ട് കയറി കയറി വരുവാ. ഞാൻ വേറെ എന്റെ വേറെ ഒന്നും ഇല്ല എടുത്ത് കാണിക്കാൻ. ഞാൻ പറഞ്ഞു, അടങ്ങി, ഇത് ശരിയാവത്തില്ല, അടങ്ങിയിരിക്കുക, ഇത് ശരിയാവത്തില്ല. പിന്നെ ഒരു 5-6 ദിവസം, 7-8 ദിവസത്തേക്ക് മിണ്ടത്തില്ല. വീണ്ടും ഇങ്ങനെ പിന്നെ അങ്ങനെ മുന്നോട്ട് പോയി.
എങ്ങനെ മുന്നോട്ട് പോയി?
ഞാൻ തന്നെ ഇത് ചെയ്തു.
പ്രിയ, ഒരാൾ നിന്നെ ആണെങ്കിൽ വീഡിയോ വിളിച്ചിട്ട് പറയുക, കുലുക്കി കാണിക്കുക, ഊരി കാണിക്കുക.
അങ്ങനൊന്നും ഞാൻ ചെയ്തില്ല.
ആ ചാറ്റ് കൊണ്ട് എന്താ തോന്നുന്നത് നിനക്ക്?
അങ്ങനെയൊക്കെ ഇത് ചെയ്തു. പക്ഷെ ഞാൻ അങ്ങനൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. എനിക്ക് അങ്ങനൊന്നും എനിക്ക് താല്പര്യമില്ല.
പിന്നെ അതാ ഈ കുലുക്കി കാണിക്കാവോ? അത് നീ അയച്ചു, ഫോൺ വിളിക്കാം ഞാൻ, അത് വീഡിയോ വിളിക്കാന്ന്. പ്രിയ.
കുലുക്കി കാണിക്കുക അങ്ങനെയുള്ള ഒരു ഇതെന്നോട് പറഞ്ഞിട്ടില്ല.
പ്രിയ,
അങ്ങനെ കാണിച്ചു. ആ ഒരു ഇതെനിക്ക് ഓർമ്മയില്ല.
ഇത് എത്ര നാൾ കൊണ്ട് ഇങ്ങനത്തെ ചാറ്റ് നടക്കുമായിരുന്നു?
ഞാൻ പറഞ്ഞില്ലേ മാർച്ചിലാണെന്ന്.
മാർച്ച് തൊട്ട് ഞാൻ മാർച്ച്, ഏപ്രിൽ, മെയ്.
പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെയുള്ള ഒരു ഇതില്ല. ഏതെങ്കിലും ഒരു ദിവസം ഇങ്ങനെ ഒന്ന് പൊങ്ങി വരും. അപ്പോഴത്തേക്കും ഞാൻ പറയും, നിർത്ത, ആവശ്യമില്ലാത്ത കാര്യമോ, വേണ്ട, നിർത്തി, ഇത് ശരിയാ.
നീ എന്താ എന്നോട് പറയാൻ ഈ കാര്യം?
പേടിച്ചിട്ടാ പറയാൻ.
നീ പേടിച്ചിട്ട, നീ സുഖിച്ചിട്ടല്ല, നീ സുഖിച്ചിട്ടല്ല.
എനിക്ക് ഒരു സുഖം കിട്ടിയിട്ടില്ല.
നീ ആ ചാറ്റ് കണ്ടിട്ട് എനിക്ക് തോന്നില്ലല്ലോ പ്രിയ, നീ ദുഃഖിച്ചിട്ടാണ്. എടി, ആരെങ്കിലും ഒരു നല്ല വീട്ടിലെ നല്ല പെണ്ണുങ്ങളാണെങ്കിൽ ഒരിക്കലും ആണെങ്കിൽ ആ ചാറ്റ് കണ്ടിന്യൂ അങ്ങനത്തെ ചാറ്റ് ഉടനെ അവനെ ബ്ലോക്ക് ചെയ്ത് വെക്കും, അല്ലെങ്കിൽ അവനോട് കോൾ എടുക്കത്തില്ല. അത് അവന് വീട്ടിൽ പോയി ഈ അവർ വന്നു കഴിഞ്ഞിട്ടല്ലേ ഞാൻ അവർ വീട്ടിൽ പോയി ചായ കുടിച്ചിട്ട് പറഞ്ഞു. അന്നേരം വന്ന് എനിക്ക് ഇത്ര ഇളക്കം വന്നത്. എനിക്ക് നിനക്ക് ആത്മാർത്ഥമായിട്ട് അവനോട് ഉണ്ടായിരുന്നു അത്. അതുകൊണ്ടൊക്കെ അന്ന് നീ എന്നോട് ബഹളം വെച്ചു. അവർ വന്നു കഴിഞ്ഞിട്ട് ഞാൻ അവരുടെ വീട്ടിൽ പോയി ചായ കുടിക്കാം. സോ നീ എന്നെ നീ എന്തോ ഉദ്ദേശിച്ചത്? ഈ ഞാനാണെങ്കിൽ വിട്ടിയായിട്ടിരിക്കുമെന്ന്.
ഇല്ല, ഇത് എനിക്ക് പേടിയായിരുന്നു.
പേടിയായിരുന്നു, പക്ഷെ നീ സൂഹിച്ചു.
ഇല്ല, ഒരിക്കലും ഇല്ല. എനിക്ക് അങ്ങനെയുള്ള ഒരു ബന്ധം എനിക്ക് ആരോടും
എടി പ്രിയ, നീ ആണെങ്കിൽ നീ പറഞ്ഞു നീ ആണെങ്കിൽ അവനോട് മാക്സിമം അയച്ചു, അവനൊരു മെസ്സേജ് അയച്ചിട്ട് ഡിലീറ്റ് ചെയ്ത് കളയും. അങ്ങനെ ഉടനെ രണ്ട് മൂന്ന് വട്ടം എന്തോ ഡിലീറ്റ് ചെയ്ത് ആക്കി കളയും. പ്രിയ, ഈ ചാറ്റിന്റെ ഹിസ്റ്ററി ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും എനിക്ക് തോന്നിയിട്ടില്ല നീ നിനക്കാണെങ്കിൽ അവനോട് മീൻസ് അവനോട് മാറ്റി നിർത്താൻ അല്ലെങ്കിൽ അവനോട് അകന്നു നിർത്താനുള്ള എന്തെങ്കിലും മൈൻഡ് സെറ്റ് ഉണ്ടെന്ന്. മനസ്സിലായോ? അവനൊരു ചാറ്റ് ഡിലീറ്റ് ചെയ്ത് അയച്ചിട്ട് ഡിലീറ്റ് ചെയ്യാൻ ഉടനെ ഉടനെ മെസ്സേജ് ചെയ്യും, എന്താ ഡിലീറ്റ് ചെയ്തത്? എടി, ഇങ്ങനത്തെ ഒരാളുടെ കാര്യം മനസ്സിലായെങ്കിൽ ഡെഫിനറ്റ്ലി അവരോടാണെങ്കിൽ ഞങ്ങൾ ഒരു അകലം പാലിക്കും. പക്ഷേ നിന്റെ ചാറ്റ് ഹിസ്റ്ററി കൊണ്ട് എനിക്ക് അങ്ങനെ തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം പറയുന്നില്ല, അതിനകത്ത് യാതൊരു തരത്തിലുള്ള എനിക്ക് ഇത് തോന്നുന്നില്ല. സോ ഇങ്ങനത്തെ ചാറ്റ് അവനാണെങ്കിൽ തുണി ഊരി കാണിക്കുന്ന ചാറ്റൊക്കെ, ഈ വീഡിയോ കാണിക്കുന്നത്, ഇപ്പൊ ഇത് എത്ര നാളും കൊണ്ട് തുടങ്ങിയത്?
ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല അങ്ങനെ.
പിന്നെ എന്തുവായിരുന്നു ആ ചാറ്റിനകത്ത് കാണിച്ചതൊക്കെ? ഫോൺ വിളിക്കാന്ന്, പിന്നെ വീഡിയോ കോൾ എന്തുവാ പിന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്? വീഡിയോ കോൾ അവനെ വിളിച്ചു, നീ എടുത്തു. അങ്ങനെ വീഡിയോ കോൾ എന്തുവാ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത് നീ?
ഇത് വിളിച്ചോണ്ടിരിക്കുക. പിന്നെ ഞാൻ എടുത്ത് ഡിലീറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പേടിയാണ്.
നീ എടുത്തു കഴിഞ്ഞിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ട് ഡിലീറ്റ് ചെയ്തത്.
ഞാനത്
അവനങ്ങനെ സംസാരിക്കാൻ പറ്റാത്ത കാരണം പറഞ്ഞാൽ അവന്റെ ഭാര്യ അവന്റെ മുമ്പിലുണ്ട്, അതുകൊണ്ട് അവന് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അവന് ചാറ്റ് ചെയ്യുന്നത്. പക്ഷെ നിനക്ക് സംസാരിക്കാൻ പറ്റുമായിരുന്നല്ലോ.
ഞാനൊന്നും സംസാരിച്ചില്ല.
നീ പിന്നെ എന്തോന്നാ പ്രിയ നീ ഡിലീറ്റ് ചെയ്ത് പറഞ്ഞത്?
പേടിച്ചിട്ടാണ്, പേടിച്ചിട്ടല്ല.
പേടിച്ചിട്ടാ? പേടിച്ചിട്ടല്ല, നീ ഹൈഡ് ചെയ്ത് വെക്കാൻ, നീ ഹൈഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയല്ലായിരുന്നോ? ക്യൂക്കി ഇത് നിനക്കൊരു സുഖമായിരുന്നു.
എനിക്ക്
നീ ഇത് സുഖിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടി പ്രിയ, നീ സുഖിച്ചില്ലെങ്കിലല്ലോ ഒരിക്കലും. ഇപ്പൊ എനിക്ക് ഒരാളോട് എനിക്ക് ഇഷ്ടം തോന്നത്തില്ലെങ്കിൽ അത് പ്രിയ ഡെഫിനറ്റ്ലി നോർമൽ ആൾക്കാരാണെങ്കിൽ മാക്സിമം ഒഴിവാക്കാൻ നോക്കും. അന്നേരം ബ്ലോസം വിളിച്ചപ്പോ അവന്റെ വീട്ടിലോട്ടും പോയി, നീ വീട്ടിലോട്ടും പോയി. ഏപ്രിൽ 6-ാം തീയതിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഏപ്രിൽ 6-ാം തീയതിയുടെ കാര്യമാണ്, 4-ാം തീയതി 5-ാം തീയതിയുടെ കാര്യമാണ് പറഞ്ഞത്. നിനക്ക് ഇത്രമാത്രം അതായിരുന്നെങ്കിൽ നീ ആണെങ്കിൽ ഒരിക്കലും അവന്റെ വീട്ടിൽ പോകത്തില്ലായിരുന്നു, ഒരിക്കലും അവന്റെ വീട്ടിൽ പോകത്തില്ലായിരുന്നു.
എന്റെ അച്ഛൻ എത്ര പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ട് അവന്റെ വീട്ടിൽ പോകാനായിട്ട്.
അല്ല അല്ല, ഞാൻ നീ ഫെബ്രുവരി മാർച്ച് തൊട്ട് തുടങ്ങിയെങ്കിലും, ഫെബ്രുവരി മാർച്ച് നീ തുടങ്ങിയെങ്കിലും നീ ആണെങ്കിൽ ഒരിക്കലും ആണെങ്കിൽ ഇത് തീർക്കാൻ നോക്കിയില്ല. നീ സുഖിച്ചു, നീ സുഖിച്ചു. ആ ചാറ്റിന്റെ ഹിസ്റ്ററി കണ്ടിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ ആരെങ്കിലും കണ്ട് പറയോ ഈ നീയും അന്നത്തെ അത് ചെയ്തില്ലെന്ന്? അതിനകത്ത് നിന്റെ സമ്മതം ഇല്ലയോ? സമ്മതം ഉണ്ടോ ഇല്ലയോ അത് പറ. ആ ചാറ്റിന്റെ ഹിസ്റ്ററി കണ്ടു കഴിഞ്ഞാൽ സമ്മതം ഉണ്ടോ ഇല്ലയോ എന്ന് പറ.
അത് ഞാൻ പറഞ്ഞില്ല, എന്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാന്ന് ഞാൻ ഉണ്ടെന്ന്.
സമ്മതം ഉണ്ടോ ഇല്ലയോ? ആ, സോ ഞാൻ നീ പറയുമ്പോ മാക്സിമം ഒഴിവാക്കാൻ ഒഴിവാക്കാൻ.
ഇത് എല്ലാ ദിവസവും നടക്കുന്ന സംഭവമൊന്നും അല്ല ഇത്.
സോ വല്ലപ്പോഴും ഞാൻ ടൈം കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്ക് സുഖിക്കാൻ വേണ്ടി അവന് വിളിക്കും, നീ അതിന് എടുക്കും.
അങ്ങനെയല്ല.
സോ ഈ വീഡിയോ ചാറ്റ് എത്രമാത്രം അവിടെ ഉണ്ടാക്കി കാണുമെന്ന് നിനക്ക് എന്തെങ്കിലും ഓർമ്മ, നിനക്ക് എന്തെങ്കിലും അതുണ്ടോ?
ഇല്ല.
എത്രമാത്രം നിന്നെ വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ട് ഇങ്ങനത്തെ കാര്യത്തിന്?
അത് ഏതാണ്ട് ഒന്നോ രണ്ടോ വട്ടോ, ഒന്നോ രണ്ടല്ല മൂന്നോ വട്ടോ.
സോ ഈ ഒന്നോ രണ്ടോ മൂന്നോ വട്ടമാണെങ്കിൽ വിളിക്കുവാണെങ്കിൽ ഈ വൃത്തിയുടെ കാര്യം, ഈ കാര്യം തന്നെയല്ലേ സംസാരിക്കുന്നത്? ഈ കാര്യം തന്നെയല്ലേ സംസാരിച്ചേ? വേറെ ഒന്നുമല്ലല്ലോ സംസാരിച്ചേ. ഈ കാര്യം തന്നെയല്ലേ സംസാരിച്ചേ? ഈ അഡൾട്ട് സംസാരമല്ലേ സംസാരിച്ചേ? സെക്സിന്റെ കാര്യവും അതിന്റെ കാര്യമല്ലേ സംസാരിച്ചേ? ഇല്ലയോ?
അതെ.
അതെ. സോ നീ അത് സുഖിച്ചു, നീ അത് സുഖിച്ചു. ഓക്കെ, നീ ഇപ്പൊ മോങ്ങി കാണിക്കുന്നതാണെങ്കിൽ നീ ആണെങ്കിൽ മാക്സിമം ഇത് സപ്രസ് ചെയ്യാനോ അല്ലെങ്കിൽ നിന്റെ കരച്ചിൽ കണ്ടിട്ട് അല്ലെങ്കിൽ ഇത് മാക്സിമം ഇത് താഴെ. അന്ന് ഞാൻ നിന്നോട് ചോദിച്ചു, ഇത് എന്ന് തൊട്ട് തുടങ്ങിയതാ? അച്ഛാ എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ അതിരിക്കുക ഇതിരിക്കുക.
ഞാൻ അല്ല അച്ഛൻ, ഞാൻ പറയട്ടെ, ഞാൻ സമ്മതിച്ചു, ഞാൻ ചെയ്തത് തെറ്റാ. എന്റെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെയുള്ള
മനസ്സിലായി. ഇപ്പഴ ഇങ്ങനെ ഉണ്ടെങ്കിൽ എടി നീ അല്ലെങ്കിൽ അത് ആവർത്തിക്കത്തില്ലായിരുന്നു.
ഇല്ല, ഞാൻ ഇനി ആവർത്തിക്കത്തില്ല, ഒരിക്കലും
എടി നീ ഇനി ആവർത്തിക്കത്തില്ല. എടി ഇത് ഞാൻ ഇതിപ്പം ആ ചാറ്റ് ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ, റിപ്ലൈ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ മണ്ടനായി ഇത് കിട്ടത്തില്ലായിരുന്നു.
ഇല്ല.
നീ ആണെങ്കിൽ പിന്നെ അവനെ വിളിക്കും, പിന്നെ അവനെ വിളിക്കും, പിന്നെ നീ കുലുക്കി കാണിക്കും, പിന്നെ അവനെ അത് ഊരി കാണിക്കും, നീ അത് കാണും, നീ ആസ്വദിക്കും. സുഖമല്ലയോ? ഞാൻ മണ്ടനായിട്ട് ഇവിടെ ഇരിക്കും. പിന്നെ പിന്നെ പ്രശ്നമില്ലല്ലോ, വക്കിട്ടാ നിങ്ങൾ സംസാരിക്കണ്ടല്ലോ, പിന്നെ സുഖമായിട്ട് നിൽക്കല്ലേ. ഞാൻ നീ അവധിയുള്ള സമയത്ത് സുഖമായിട്ട് എനിക്ക് ഓഫീസിൽ പോകാം, നിനക്ക് സുഖമായിട്ട് അവനെ വിളിക്കാം.
ഞാൻ ആരെയും വിളിക്കുന്നില്ല.
ആ ആ ചാറ്റ് ആണെങ്കിൽ നീ അങ്ങോട്ട് വിളിച്ചതാ.
അല്ല, ഇത് ഇപ്പൊ ആകെ ഞാൻ ഇതിന് പിന്നാലെ
നീ ആ ചാറ്റ് ആണെങ്കിൽ നീ അങ്ങോട്ട് വിളിച്ചതാ.
ഇത്
അന്നത്തെ ദിവസത്തെ ചാറ്റ് ഞാൻ പറഞ്ഞപ്പം ആ ചാറ്റ് നീ അങ്ങോട്ട് വിളിച്ചതാ.
അല്ലല്ല, അത് ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ ഒരിക്കലും അങ്ങോട്ട് വിളിച്ചിട്ടില്ല. ഇല്ല, ഞാൻ അങ്ങനെയുള്ള ഒരു കാര്യം ചെയ്തിട്ടേ ഇല്ല. ഞാൻ ഒരിക്കലും അങ്ങോട്ട് കയറി വിളിച്ചു കയറി ചെയ്തിട്ടേ ഇല്ല.
വിളിച്ചു കഴിച്ചത് പിന്നെ ആരൊക്കെ അവൻ മെസ്സേജ് ഡിലീറ്റ് ചെയ്യുമ്പോൾ ഉടനെ അങ്ങോട്ട് ചോദിക്കുന്നത് എന്തുവാ ഡിലീറ്റ് ചെയ്തേ, എന്തുവാ ഡിലീറ്റ് ചെയ്തേ? അതിന് നീ അത് നോക്കിയിട്ടില്ല അവന്റെ ചാറ്റ്. നിന്റെ രണ്ട് മൂന്ന് ചാറ്റ് ഞാൻ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. അത് ഡിലീറ്റ് ചെയ്ത ചാറ്റ് ആണെങ്കിൽ നീ അങ്ങോട്ട് കയറി ചോദിക്കും എന്തുവാ ഡിലീറ്റ്. ഇങ്ങനത്തെ ചെറുക്കനാണെങ്കിൽ ഡെഫിനറ്റ്ലി അവൻ എന്തെങ്കിലും അയച്ചു. നീ അല്ലേ പറഞ്ഞ കുറെ ചെറുക്കൻ ഒരു ചെറുക്കനൊക്കെ ആണെങ്കിൽ നിനക്ക് hi good morning good morning ആയിട്ട് നീ അങ്ങോട്ട് റിപ്ലൈ പോലും കൊടുക്കത്തില്ലല്ലോ. നീ അങ്ങോട്ട് റിപ്ലൈ പോലും കൊടുക്കത്തില്ലല്ലോ. ഉം? ഇവനാണെങ്കിൽ നീ എങ്ങനെ ഒരേ ഒരേ നിനക്ക് സുഖമായിരുന്നു. നീ സുഖിച്ചില്ലെന്ന് പറഞ്ഞാൽ നീ എന്നോട് പറയുന്ന കള്ളത്തരം. നീ സുഖിച്ചില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിന്റെ കള്ളത്തരം. മനസ്സിലായോ? നീ ശരിക്കായിട്ട് സുഖിച്ചു. പിന്നെ ആരെ അറിയും, എങ്ങനെ അറിയും? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല മേളിലൊരു ദൈവം ഉണ്ടെന്ന്.
ഇനിയിപ്പോ ഞാൻ പറഞ്ഞു.
ഞാൻ മണ്ടനായിട്ട് ഇരുന്ന് അവധിയുള്ള സമയത്ത് സുഖമായിട്ട് ഞാൻ ഓഫീസിൽ പോകും. നിനക്ക് സുഖമായിട്ട് ഫ്രീ ആയിട്ട്. അവൻ എത്ര പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്?
വന്നിട്ടൊന്നുമില്ല. ഞാൻ ആരെയും വിളിച്ചു വരുത്തിയിട്ടില്ല, വന്നിട്ടുമില്ല.
അവിടെ കുലുക്കി കാണിക്കുക. അവൻ ചപ്പാൻ പറഞ്ഞപ്പോ നീ ചപ്പുവാ. എന്തുവാ ഇങ്ങനെ കാണിക്കുന്നേ? എനിക്കാണെങ്കിൽ അതിനകത്ത് ഒന്നുമില്ല. എന്തോ മുഖം നോക്കി തന്നെ എന്നെ കള്ളത്തരം പറയുവാ നോക്കി. ഇതിന്റെ കാരണം എന്തുവാ? അവനോട് ഈ അട്രാക്ഷൻ തോന്നുന്ന കാരണം പിന്നെ ഈ ഒരു ബന്ധം മുമ്പോട്ട് പോയി നീ എന്തുവാ ചെയ്തോളാം?
ഞാൻ പറയട്ടെ, ഞാൻ ഒരിക്കലും ഈ ബന്ധം ഞാൻ മാക്സിമം
മാക്സിമം മാക്സിമം അത് മാക്സിമം എന്തുവാ പറ.
എനിക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവും.
മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കിയതാ. പക്ഷെ പിന്നെ ഞാൻ അങ്ങോട്ട് ചാറ്റ് ചെയ്യും, അവൻ ഇങ്ങോട്ട് ചാറ്റ് ചെയ്യും. പിന്നെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങളാണെങ്കിൽ ഈ കാര്യമൊക്കെ സംസാരിക്കും. വൃത്തിയായിട്ട്.
ഒരിക്കലും ചാറ്റ് ചെയ്യാൻ പോയിട്ടില്ല.
ആര് പറഞ്ഞു? നിങ്ങൾ ഞാൻ വ്യക്തമായിട്ട് രണ്ട് മൂന്ന് നാലഞ്ച് ചാറ്റ് കണ്ടപ്പോൾ എടി നീ ഉറങ്ങുന്ന സമയത്ത് അവന് ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
ആ, ഉണ്ട്. നീ എന്നെ വിഷ് ചെയ്തിട്ടുണ്ടോ? നീ ഉറങ്ങുവാണെങ്കിൽ നീ അമ്മയുടെ പൊട്ടിച്ചു കഴിഞ്ഞാലും ഏട്ടമ്മ പൊട്ടിച്ച് എണീക്കുന്നത്. നീ ഉറങ്ങിയായിരുന്നു അന്ന്. നീ ഉറങ്ങിയിട്ട് കാത്തിരിക്കാൻ 12 മണിയാകാൻ, 12 മണി ആയി കഴിഞ്ഞാൽ 12 മണി ഒരു മണി അകത്ത് നീ അവനെ രാത്രി മെസ്സേജ് ചെയ്തു. രാവിലെ എന്നെ ഡിലീറ്റ് ചെയ്തു. അവന്റെ ബർത്ത്ഡേ ഫേസ്ബുക്കിലില്ല. അവന്റെ ബർത്ത്ഡേ എന്താണ് വേറെ അങ്ങനെ ഒരു ഇൻഫർമേഷൻ ഇല്ല. ഞാൻ അവന്റെ ബർത്ത്ഡേ ഓർമ്മ വെക്കാൻ നിനക്ക് ഭയങ്കര സുഖമാണ്. ഞാൻ ഇത് സെപ്റ്റംബർ, അവന്റെ ബർത്ത്ഡേ സെപ്റ്റംബർ 25-ാം തീയതി, അത് മനസ്സിലായില്ലേ? എനിക്കറിയാം. സെപ്റ്റംബർ 25-ാം തീയതി സംതിങ്, 23-ഓ 22-ഓ സംതിങ്. ഞാൻ ഇത് അന്നേരം തൊട്ട് നിനക്ക് അങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. നിക്കാതെ പറയുന്നത് 6 മാസമാണ്. ഇത് അതിനെക്കാളും മുമ്പ് തൊട്ട് തുടങ്ങിയത്.
അതിനെക്കാട്ടി മുന്നേ എന്തോ 6 മാസം ആയിട്ടില്ല. കാര്യം 6 മാസം ആയിട്ടില്ല.
സോ, വെളിയിലൊക്കെ പോകാൻ സുഖമായിരുന്നില്ലയോ? വെളിയിലൊക്കെ അല്ല, അവരുടെ കൂടെ പോയിട്ടില്ലയോ?
ആരുടെ പോയി?
പോയോ?
എപ്പം?
എപ്പോഴെങ്കിലും?
പോയിട്ടില്ല. എപ്പോ പോയിട്ടുണ്ട്?
അത് ഈ 6 മാസത്തിനകത്ത് ഒരിക്കലും പോയിട്ടില്ല?
ഒരിക്കലും പോയിട്ടില്ല. ഒരിക്കലും പോയിട്ടില്ല. 6 മാസം എന്നല്ല, ഒരിക്കലും പോയിട്ടില്ല. അതിനുള്ള തെളിവുണ്ട്, കാണിക്ക് പോയിട്ടുണ്ട്.